എന്താണ്? നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. എക്സ്പെക്ടേഷൻ ഉണ്ട്, നല്ല രൂപത്തിൽ കളക്ട് ചെയ്യും എന്നാണ് എന്റെ
ഭൂമിയിൽ തുടങ്ങി ഇനി എല്ലാവരും തിരിച്ചു വരുമോ?
ഇതൊക്കെ അതുപോലെ തന്നെ ആൾക്കാർ കാണാൻ വരട്ടെ, എല്ലാവരും വരും.
ഉണ്ണികളെ ഒരു കഥ പറഞ്ഞ ഒന്നാം തീയതി
ഉണ്ടോ? ഓ, നല്ല കാര്യം. കാരണം പഴയ സിനിമകളൊക്കെ എല്ലാവരും കാണുമല്ലേ?
ദേവദൂതൻ വലിയ രീതിയിൽ കളക്ട് ചെയ്യുന്നുണ്ട് തിയേറ്ററിൽ. ഈ പടം ഇങ്ങനെ
ഈ പടം അങ്ങനെ തന്നെ കളക്ട് ചെയ്യണം.
സാർ ഇതിൽ ഡയറക്ടർ?
ആ, ഞാനൊരു കുറച്ച് പോർഷൻ
പോർഷൻസ് കണ്ടപ്പോൾ 30 വർഷത്തിന് ശേഷം
കുറേ കാലം കൂടി അത് കാണും. നല്ല ക്വാളിറ്റി.
സാർ, ഫാസിൽ സാർ ഈ റീ റിലീസിനെ പറ്റി സംസാരിച്ചു?
ഇല്ല, പുള്ളിയുടെ സംസാരിച്ചില്ല.
മറ്റ് ടീം അംഗങ്ങൾ ആരെങ്കിലും മറ്റ് മണിച്ചിത്രത്താഴിൽ വർക്ക് ചെയ്ത?
ഇല്ല, ആരുമായിട്ടും സംസാരിക്കാൻ പറ്റിയില്ല, നടന്നില്ല.
സാർ, ആദ്യം ഈ സിനിമ കണ്ട എക്സൈറ്റ്മെന്റ് രണ്ടാമത് കണ്ടപ്പോൾ ഉണ്ടായിരുന്നു?
ഇത് ഒരുപാട് കാലം കൂടി കാണുമ്പോൾ നമുക്ക് മറന്നുപോയ പല സീനുകളും ഇപ്പോഴാണ് ഓർമ്മ വരുന്നത്.
ഒരു എക്സൈറ്റ്മെന്റ്
കണ്ടല്ലേ, എല്ലാവരുടെയും റെസ്പോൺസ് കണ്ടതല്ലേ, കയ്യടികളുണ്ട്, ചിരിയുണ്ട്. തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഇത് സ്വീകരിക്കപ്പെടും.
ഇത് മുമ്പ് ഒരു 10 പ്രാവശ്യം കണ്ടു, ഇത് 20 പ്രാവശ്യം കാണും. അത്ര ഇഷ്ടമായി. എല്ലാം കൊണ്ടും അതിന്റെ ഓഡിയോ, വീഡിയോ, വിഷ്വൽ എല്ലാം മ്യൂസിക്കൊക്കെ ഗംഭീരമായിരിക്കും.
സാറിന്റെ സാറിന്റെ പടം ഏതാണ് ഇനി വരാൻ പോകുന്നത്?
ഇതാ ഇതുപോലത്തെ ഒരു 30 പടം കാണും.
സാറിന്റെ പടം.
ഈ 20-ാം നൂറ്റാണ്ട് വരുമ്പോൾ.
അയ്യോ, എന്താ പറയണ്ടേ, നമ്മൾ വളരെ ചെറുപ്പത്തിൽ എപ്പോഴാണ് ഇത് കണ്ടതെന്ന് പോലും ഓർക്കാത്ത ഒരു പ്രായത്തിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം നമ്മുടെ ജനറേഷനിലുള്ള ആളുകൾ തീർച്ചയായിട്ടും നമുക്ക് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അത്രയും ഇൻഡസ്ട്രിയിലെ ലെജൻസും സ്റ്റോൾവേർഡ്സും നമ്മുടെ കൂടെ ഇപ്പോഴും ഉള്ളവരും ഇല്ലാത്തവരും എല്ലാം ഒരുമിച്ച്, എന്താ പറയണ്ടേ, അത്രയും മികച്ച ഒരു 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 പ്രോജക്റ്റാണ്, അത്രയും മികച്ച ഒരു എക്സ്പീരിയൻസ് ആണ്. അതിപ്പോൾ ഈ 4K അറ്റ്മോസിൽ കാണുമ്പോഴത്തേക്കും വല്ലാത്തൊരു ഗൂസ് ബംപ്സ് മൊമെന്റ്സും എക്സ്പീരിയൻസും ആണ്. എല്ലാവരും നമ്മുടെ ജനറേഷനിൽ എസ്പെഷ്യലി കണ്ടിട്ടില്ലാത്തവരും TV-യിൽ മാത്രം കണ്ടിട്ടുള്ളവരൊക്കെ തീർച്ചയായിട്ടും ഇത് തിയേറ്ററിൽ വന്ന് കാണേണ്ടതാണ്. വല്ലാത്തൊരു എക്സ്പീരിയൻസ്.
വർഷത്തിന് ശേഷം വീണ്ടും manichithrathazhu നമ്മൾ തിയേറ്ററിൽ കാണുന്നു. പക്ഷെ ഇപ്പം കാണുമ്പോൾ ഏറ്റവും വലിയൊരു നമുക്കൊരു സുഖം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു ശബ്ദ മികവോടുകൂടിയും ഒപ്പം ദൃശ്യഭംഗി, നമ്മളിപ്പോ ഒരു തിയേറ്ററിൽ ഒരു സിനിമ കാണുന്ന, പുതിയ സിനിമ കാണുന്ന അതേ ഫീലിൽ തന്നെ നമ്മുടെ ഇഷ്ടപ്പെട്ട ആ ഒരു ക്ലാസിക് മൂവി തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ എത്ര തവണ കണ്ടു കഴിഞ്ഞാലും ഇപ്പോഴും തിയേറ്ററിൽ വന്ന് കാണുമ്പം ആ ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. പലപ്പോഴും നമ്മൾ നേരത്തെ തന്നെ മണിച്ചിത്രത്താഴ് ആൾക്കാർ താഴെ വരെ ഇരുന്ന് തിരുവനന്തപുരത്തെ ഫെസ്റ്റിവലിലൊക്കെ ഇട്ടപ്പം കണ്ടിട്ടുണ്ട്. പക്ഷെ അതിനെക്കാട്ടിയും കുറച്ചും കൂടി വിഷ്വലിയും അതുപോലെ തന്നെ സൗണ്ട് എഫക്ട്സും ഒക്കെ തന്നെ പെർഫെക്റ്റ് ആക്കിയിട്ടാണ് പുതിയ സിനിമയോട് മികവുറ്റ രീതിയിൽ കിടപിടിക്കുന്ന രീതിയിലാണ് ഈ മണിച്ചിത്രത്താഴും ഒരുക്കിയിരിക്കുന്നത്. അപ്പം എന്തായാലും സിനിമാ പ്രേക്ഷകർ ഇത് തിയേറ്ററിൽ വന്ന് കാണുകയാണെങ്കിൽ വീണ്ടും ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് സമ്മാനിക്കും.
I felt ഞാൻ 1994-ൽ പോയ ഒരു അവസ്ഥയാണ് ആ പടം കണ്ടപ്പം. I went through all emotions. ഇപ്പോഴും I can ഇപ്പം I seen the movie many many times, പക്ഷേ ഇപ്പോഴും അത് ഫസ്റ്റ് ടൈം കണ്ടൊരു ഫീലിംഗ് ആണ്. Because ഈ തവണ എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ഡീറ്റെയിൽസ് കൂടുതൽ കാണാൻ പറ്റി. കളറിങ് ആണെങ്കിലും എന്നാ അതുപോലെ തന്നെ face expression, it was more clear this time. And the sound, even the music, അത് എനിക്ക് എന്നാ പറയുന്നത്, I can't express എങ്ങനെ ആ sound, but you are feeling it, you are feeling the whole time. നമ്മൾ ഈ ടിവിക്കകത്ത് കാണുമോ ഇല്ലെങ്കിൽ ഫോണിനകത്ത് കാണുന്നതിനെക്കാട്ടിൽ you are sitting in the theatre, you are feeling it. ആ സൗണ്ട് അതുപോലെ അവർ ചെയ്തിരിക്കുന്നത്. I am very flattered. ഇത് കാണാൻ ഒരു ചാൻസ് കിട്ടിയതിന് ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നത്. I never expected to see it again in theatre. I can only tell, go to the theatre, watch this movie again. It is worth to watch it again, even if you have seen it many, many times.
94-ലല്ലേ ചേട്ടന്റെ തിയേറ്ററിനകത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്?
അതെ. അതെ.
ഡിസംബർ ടൈമില്.
അതെ.
അന്നുണ്ടായിരുന്ന ഒരു ക്രൗഡ് അതിനേക്കാളും ഉണ്ടോ, അല്ലെങ്കിൽ എങ്ങനെ തോന്നുന്നു ഇപ്പൊ?
ബേസിക്കലി ഇന്നത്തെ ക്രൗഡ് എനിക്ക് അതാ പറഞ്ഞ, I felt 94-ൽ തിരിച്ചു പോയൊരു ഫീലിംഗ് ആവുന്നത്. എന്ന് വെച്ചാൽ the people were clapping correct സമയത്ത്, അവർ ചിരിക്കുന്നു ഇപ്പോഴും. ആ പടം എല്ലാവർക്കും കാണാപ്പാടം അറിയാം still, but people are laughing ആ കറക്റ്റ് സീൻസ് വരുമ്പം. അതുപോലെ ടെൻസ്ഡ് ആയിട്ട് സിറ്റുവേഷൻ. എൻ്റെ basically audience feel they were also within the മൂവീനാ. ആ സമയത്ത് ആരും ഫോൺ വിളിക്കുന്നില്ല. ക്ലൈമാക്സ് സീനൊക്കെ ആകുമ്പോൾ ഭയങ്കര ടെൻസ്ഡ് ആയിട്ട്. അപ്പം ആ effect still in the theatre there. അതുകൊണ്ട് വാസ് വെരി ഗ്രേറ്റ് എക്സ്പീരിയൻസ്. ഇനി ഇത് ഞാൻ എങ്ങനെയെങ്കിലും എൻ്റെ തലയ്ക്ക് വീണ്ടും ഒന്ന് ക്ലിയർ ആക്കണം, അത് പഴയ അവസ്ഥയിലോട്ട് എത്തണം.
Okay, thank you, thank you.
31 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ അല്ലെങ്കിൽ നിർമ്മിച്ച ഒരു പടം കണ്ട പ്രതീതിയല്ല ഇന്നിപ്പോൾ പുതിയൊരു സിനിമ കണ്ട ഒരു പ്രതീതിയാണ്. ആ ശബ്ദത്തിൻ്റെ ആയാലും ആ കളറിൻ്റെ ആയാലും വ്യത്യാസം, ആ 4Kയിൽ ചെയ്തപ്പോൾ ഉണ്ടായ ആ വലിയ മാറ്റം വളരെ നന്നായിരിക്കുന്നു എന്നാണ്.